മൂന്നാർ Chithirapuram ത്ത് അനധികൃത റിസോർട്ട് നിർമ്മാണത്തിന് രണ്ട് തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തു. റിസോർട്ട് ഉടമ ഷെറിൻ അനില, ഭർത്താവ് സെബി എന്നിവരാണ് പ്രതികൾ. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതാണ് അപകടത്തിലേക്ക് വഴിവെച്ചത്. അപകട സ്ഥലത്ത് നിന്നും ജെയിനസ് രാജു തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Chithirapuram ത്ത് മണ്ണിടിഞ്ഞുണ്ടായ അപകടത്തിൽ റിസോർട്ട് ഉടമയ്ക്കെതിരെയും ഭർത്താവിനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഇവരുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകും എന്നാണ് പോലീസ് അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ അപകടത്തിലേക്ക് നയിച്ചത് റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായ അലംഭാവവും കൃത്യവിലോപവുമാണ് എന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ജനുവരിയിലാണ് ഇവിടെ നടക്കുന്ന അനധികൃത നിർമ്മാണത്തിന് റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് നൽകിയത്. സ്റ്റോപ്പമോ മാത്രം നൽകുകയല്ല, ഇങ്ങോട്ടേക്കുള്ള ഗേറ്റ് പൂട്ടി അതിന്റെ താക്കോൽ കൈവശം വയ്ക്കുകയും ചെയ്തു. അതിനുശേഷം ആ പൂട്ട് തകർത്ത് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടർന്നിട്ടും യാതൊരു നടപടിയും റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. വില്ലേജ് ഓഫീസിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരത്താണ് ഈ അനധികൃത നിർമ്മാണം നടന്നിരുന്നത്. മാർച്ചിൽ ഇത് സംബന്ധിച്ച കൃത്യമായിട്ടുള്ള വിവരം അത് വില്ലേജ് ഓഫീസർക്കും അതോടൊപ്പം തന്നെ വില്ലേജിലെ ജീവനക്കാർക്കും ലഭിച്ചിരുന്നു. പക്ഷേ അവർ ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും എടുക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരെ അടക്കം നടപടി വേണം എന്ന ആവശ്യം ഉയരുന്നുണ്ട്. ഈ മണ്ണിടിച്ചിലുണ്ടായതിന്റെ തൊട്ട് താഴെ തട്ടാത്തിമുക്ക് എന്ന് പറയുന്ന ജനവാസ മേഖലയാണ്. നിരവധി ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ്. അതോടൊപ്പം തന്നെ റിസോർട്ടുകളും അടക്കം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഒരു ജലസ്രോതസ് ഈ റിസോർട്ട് നിർമ്മാണം നടക്കുന്നതിന്റെ തൊട്ട് താഴത്തുണ്ട്. ഇനിയൊരു മണ്ണിടിച്ചിലുണ്ടായാൽ വലിയ ദുരന്തമായിരിക്കും ഇവിടെ ഉണ്ടാവുക. അപകടത്തിൽ മരിച്ച രണ്ടുപേരുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. ഇന്ന് തന്നെ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. Chithirapuram ത്ത് നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജൈനസ് രാജു, Mathrubhumi News.